Welcome back to Case Laws with Sneha. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾ കടം കൊടുത്ത പണം തിരികെ ലഭിക്കാൻ എന്തൊക്കെ നിയമ നടപടികൾ സ്വീകരിക്കാം എന്നുള്ളതാണ്. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു കേസിന് പോയാലോ ഒരു വക്കീലിന് ഫീസ് കൊടുത്താലോ നിങ്ങൾക്കുണ്ടാവുന്ന ധനപരമായ നഷ്ടത്തേക്കാൾ വലുതായിരിക്കണം നിങ്ങൾ കടം കൊടുത്ത തുക. അല്ലാതെ 2000 രൂപയ്ക്ക് വേണ്ടി 5000 രൂപ വക്കീലിന് കൊണ്ട് കൊടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നിയമപരമായി നിങ്ങൾ നീങ്ങുമ്പോൾ എന്തായാലും നിങ്ങൾ ഒരു വക്കീലിനെ സമീപിച്ചിട്ടുണ്ടായിരിക്കും. ആ വക്കീലിന്റെ കയ്യിൽ നിങ്ങൾ പണം കൊടുത്തു എന്ന് പറയുന്നതിന്റെ രേഖകൾ കൈമാറിയിരിക്കണം. ഇനി അതിനു പുറമെ നിങ്ങൾ പണം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പറയുന്ന വ്യക്തിയിൽ ഒരു രേഖാമൂലം ഒരു പരാതി അയച്ചിരിക്കണം. അതിന്റെ ഒരു കോപ്പി നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഇനി ഇതിനെല്ലാം പുറമെ പോലീസ് സ്റ്റേഷനിലും നിങ്ങൾക്ക് ഒരു പരാതി കൊടുക്കാം. സ്വാഭാവികമായി തന്നെ നിങ്ങളുടെ വക്കീൽ കോടതി മുമ്പാകെ നിങ്ങൾക്ക് പണം തരാനുള്ള വ്യക്തിയിൽ നിന്നും പണം ഈടാക്കി തരണമെന്ന് കോടതിയോട് അപേക്ഷിക്കുന്നതായിരിക്കും. ഇതേ തുടർന്ന് കോടതി ഈ പറയുന്ന വ്യക്തിയിൽ നിന്നും അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ സാലറി സർട്ടിഫിക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ ഇതൊന്നുമില്ല, ഭൂസ്വത്തുക്കൾ മാത്രമുള്ള ഒരാളാണ് എങ്കിൽ ആ ഭൂസ്വത്തുക്കളുടെ വിൽപ്പനയിലൂടെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാർഗത്തിലൂടെ നിങ്ങളുടെ പണം തിരികെ നിങ്ങളുടെ കയ്യിൽ ലഭിക്കുന്നതായിരിക്കും. സോ ഇതാണ് നമുക്ക് നമ്മൾ കടം കൊടുത്ത പണം ലഭിക്കാനുള്ള ഏറ്റവും എളുപ്പം വഴി. ഇനി വേറൊരു കാര്യം കൂടി പറയാം. പണം കടം കൊടുത്തത് എന്ന് പറയുമ്പോൾ അതൊരിക്കലും പലിശയ്ക്ക് കൊടുത്തതാവരുത്. പലിശയ്ക്ക് കൊടുത്ത പണമാണ് നിങ്ങൾ ഇത്തരത്തിൽ ഈടാക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ആദ്യത്തെ കേസ് നിങ്ങൾക്കെതിരെ തന്നെ വരും. സോ അപ്പോൾ അതല്ല എന്ന് ഉറപ്പ് വരുത്താൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.